Pala Talanad മേസ്തിരിപ്പടിയിൽ റോഡ് പുറമ്പോക്കിൽ നിൽക്കുന്ന മരം പൊതുജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നു. മരത്തിന് സമീപത്ത് നിരവധി വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. മരത്തിന്റെ ശിഖരങ്ങൾക്കിടയിലൂടെയാണ് വൈദ്യുത ലൈൻ കടന്നുപോകുന്നത്.
Talanad ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മേസ്തിരിപ്പടിയിലാണ് കൂറ്റൻ മരം ഭീഷണിയുയർത്തുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള പഞ്ഞിമരമാണ് ഏതു നിമിഷവും ഒടിഞ്ഞു വീഴാൻ പാകത്തിൽ നിൽക്കുന്നത്. മരത്തിന്റെ ചുവടുഭാഗം ചിതലെടുത്ത് ദ്രവിച്ച നിലയിലാണ്. മരം അടിയന്തരമായി മുറിച്ചുമാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Talanad പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ മേസൽപ്പടി ഭാഗം ഈ പി ഡബ്ല്യു ഡി റോഡ് സൈഡിൽ നിൽക്കുന്ന ഈ പഞ്ഞിമരം വളരെ അപകടാവസ്ഥയിലാണ്. അത് അതിന്റെ ചുവടുഭാഗം മുഴുവൻ ചെതലെടുത്ത് ഏത് സമയം വേണേലും മറിഞ്ഞു വീഴാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അതിനോട് ചേർന്ന് ഇലവൻ കെ വി ലൈൻ പോകുന്നുണ്ട്. തൊട്ടിപ്പുറേ പാർട്ടി ഓഫീസുണ്ട്, താമസക്കാരുണ്ട്. അതുപോലെ തന്നെ പത്ത് എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മച്ചി ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഈ വിവരങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നലെ കെ എസ് ഇ ബിക്ക് വിളിച്ചറിയിക്കുകയും ഞങ്ങൾ തന്നെ അത് വെട്ടിമാറ്റാനുള്ള സംവിധാനം ചെറുപ്പക്കാരായ പിള്ളേർ സഹിതം എല്ലാവരും കൂടെ ഒന്നടങ്കം ഇങ്ങനെ തീരുമാനിച്ച് കെ എസ് ഇ ബിയെ വിളിച്ചപ്പോഴത്തേനും അവർ പറയുന്നത് ആളില്ല, അതുകൊണ്ട് ഇന്നത്തേക്ക് നടക്കുകയില്ലെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികാരികൾ വെട്ടിമാറ്റുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഇവർ ഈ ഭാഗത്ത് താമസിക്കുന്ന ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്ന് മാത്രം.
അപകടാവസ്ഥയിലായ മരത്തിന്റെ എതിർവശത്ത് നിരവധി വീടുകളും കച്ചവട സ്ഥാപനങ്ങളുമുണ്ട്. ഇലവൻ കെ വി വൈദ്യുതി ലൈൻ കടന്നുപോകുന്നതും മരശിഖരങ്ങൾക്കിടയിലൂടെയാണ്. മരം സുരക്ഷിതമായി വെട്ടി നീക്കിയില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് ഇടയാക്കും. കാറ്റും മഴയും ശക്തമാകുന്നതിന് മുമ്പ് തന്നെ മരം നീക്കം ചെയ്ത് പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. I four U news Pala.